തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ ഒരു തെരഞ്ഞെടുപ്പാണല്ലോ നടക്കുന്നത്. ആ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് എം എൽ എ ശബരിനാഥ്, മുൻ എം എൽ എ ശബരിനാഥ് മത്സരിക്കുന്നു കോൺഗ്രസിന് വേണ്ടി മേയറാകാൻ. ഇപ്പുറത്ത് വി വി രാജേഷ് ജില്ലാ സെക്രട്ടറി, ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ പത്മിനി തോമസ് പഴയ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റും അതുപോലെ തന്നെ വലിയ കോൺഗ്രസിൻ്റെ വലിയ നേതാവുമൊക്കെ ആയിരുന്ന വലിയ ആളായിരുന്ന പത്മിനി തോമസ് മത്സരിക്കുന്നു പാളയം വാർഡിൽ. അതുപോലെ തന്നെ ശാസ്തമംഗലത്തെ Sreelekha I P S B J പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിൻ്റെ വനിത, അവരിപ്പോൾ ബി ജെ പി ചേർന്നപ്പോൾ അവർ വൈസ് പ്രസിഡന്റാക്കി, അവർ അവർ മത്സരിക്കുന്നു. പിന്നെ അതുപോലെ കരമന അജിത്ത് മത്സരിക്കുന്നു. കരമനയിൽ വളരെ വലിയ നേതാക്കളാണ്. പിന്നെ തമ്പാനൂർ സതീഷ് കോൺഗ്രസിൻ്റെ വലിയ നേതാവായിരുന്നു, അദ്ദേഹം മത്സരിക്കുന്നു. മഹേശ്വരൻ നായർ കോൺഗ്രസിൻ്റെ വളരെ വലിയ നേതാവായിരുന്നു, പത്തിരുപത് വർഷക്കാലം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിലറൊക്കെ ആയിരുന്ന മഹേശ്വരൻ നായർ മത്സരിക്കുന്നു. അപ്പോൾ വലിയൊരു ടീമാണ് ബി ജെ പി മത്സരിക്കുന്നത്. സി പി എമ്മിൽ മോശമല്ല, സി പി എമ്മിൻ്റെ മൂന്ന് ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരാണ് മത്സരിക്കുന്നത്, അത് മോശമല്ല. പിന്നെ അവരുടെ ഇരുപത്തൊന്ന് വയസ്സുകാരി മത്സരിക്കുന്നു, നിലവിലെ നേരത്തെയുള്ള കൗൺസിലർമാർ ഒരുപാട് പേര് മത്സരിക്കുന്നു. അങ്ങനെ വലിയ ഒരു മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അനാലിസിസ് നോക്കുമ്പോൾ ഒരു തൂക്കസഭ വരാനുള്ള എല്ലാ സാധ്യതകളും. തൂക്കസഭ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സീറ്റൊക്കെ പിടിച്ചുകൊണ്ട് പിന്നെ ആര് വരാം, സി പി എം ഒറ്റക്കക്ഷിയാകാൻ സാധ്യതയുണ്ട്. അപ്പോഴും കോൺഗ്രസ് ചിലപ്പോൾ നില പത്തെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടോ പതിമൂന്നോ സീറ്റൊക്കെ പിടിച്ച് പോകാം. ബി ജെ പി കുറച്ച് സീറ്റുകൾ കൂടെ ചിലപ്പോൾ പിടിച്ചേക്കാം. അപ്പോഴും ബി ജെ പി ഒറ്റക്കക്ഷിയായിട്ട് വരുന്ന സി പി എം തന്നെയായിരിക്കും. അത് സി പി എം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ മുന്നണി തന്നെയായിരിക്കും. അപ്പോൾ ഇടതുപക്ഷ മുന്നണി ഒറ്റക്കക്ഷിയായി വരികയും ഒറ്റ മുന്നണിയായി വരികയും ഒറ്റ എന്താണ് അവർ ഏറ്റവും വലിയ കക്ഷിയായി വരികയും ഒരുപക്ഷെ അവരെ മേയർ സ്ഥാനത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് നിൽക്കുന്നത് ബി ജെ പിയും കോൺഗ്രസുമാണ്. അവർ തമ്മിൽ ഒന്നിക്കാൻ സാധ്യതയില്ല. ഒന്നിച്ചാൽ സി പി എമ്മിന് പിന്നെ മേയർ സ്ഥാനം കിട്ടുകയില്ല, കോർപ്പറേഷൻ ഭരണം രൂപീകരിക്കാൻ കഴിയില്ല. അതേസമയം ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇന്നുള്ള സീറ്റുകളിൽ ചിലപ്പോൾ തിരുമല സീറ്റ് എന്ത് വരുമെന്നറിയില്ല. അവിടെ ഒരു മരണവും കാര്യങ്ങളും നടന്നു, അത് മറ്റൊരു സീറ്റിലേക്ക് ഒരു ആർ എസ് എസ്സുകാരൻ്റെ മരണം നടന്നു, അങ്ങനെ ഒന്ന് രണ്ട് മരണം നടന്നിട്ടുണ്ട്. പിന്നെ വിമത ശല്യം ചില സ്ഥലങ്ങളിലുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ബി ജെ പി എത്ര സീറ്റ് പിടിക്കുമെന്ന് നമുക്ക് പറയാനാകില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചും പഴയ പ്രതാപം ഇന്ന് കോൺഗ്രസിന് കോർപ്പറേഷനിലില്ല. ഒരു നമ്മുടെ ഒരു എന്താണ് ശബരിനാഥിനെ വെച്ചുകൊണ്ട് തന്നെ ഇത്രയും സീറ്റ് പിടിക്കാൻ കഴിയുമെന്ന് പറയുന്നത് വളരെ വലിയ പ്രതിസന്ധിയായി തന്നെ വരും. അത് കഴിയുമോ എന്നുള്ളതാണ്. വൈഷ്ണ എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരി മുട്ടടയിൽ മത്സരിക്കുന്ന ഒരു വലിയ വിവാദമായി തർക്കമായി അത് ഹൈക്കോടതിയിലൊക്കെ പോയിട്ടാണ് അവരുടെ സ്ഥാനാർത്ഥിത്വം കിട്ടിയത്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നത്. പക്ഷേ അത് കടുകട്ടി സി പി എം വാർഡാണ്, കാലാകാലങ്ങളായി സി പി എം ആണ് ജയിക്കുന്നത്. അപ്പോഴും വേറൊരു പ്രത്യേകത ഉണ്ട്, പാർലമെന്റിലും അസംബ്ലിയിലൊക്കെ മുട്ടടയിൽ നിന്നും ഒരുപാട് കോൺഗ്രസ് വോട്ടുകൾ പോകാറുണ്ട്. ശശി തരൂരിനൊക്കെ ഭൂരിപക്ഷം കിട്ടിയ പ്രദേശമാണ്. അപ്പം അങ്ങനെ വച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരാണ് ഇവിടെ മുട്ടടയിൽ വരുമെന്നറിയില്ല. ഞാനൊരു പ്രാധാന്യമുള്ള മണ്ഡലം പറഞ്ഞു. പിന്നെ തച്ചോട്ടുകാവിൽ ഇരുപത്തൊന്ന് വയസ്സുകാർ മത്സരിക്കുന്നു, അതെങ്ങനെ വരുമെന്നറിയില്ല. അപ്പോൾ ചുരുക്കത്തിൽ പിന്നെ നമ്മുടെ പൂജപ്പുര രാധാകൃഷ്ണൻ, പിന്നെ ഒരു സിനിമ എന്നാണ് പൂജപ്പുര രാധാകൃഷ്ണൻ ഗണേഷിൻ്റെ പാർട്ടിയിൽ നിന്നുകൊണ്ട് ജഗതിയിൽ മത്സരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ ആളുകളൊക്കെയാണ് മത്സരിക്കുന്നത്. വലിയ വാശിയേറിയ മത്സരമാണ്. അതിൽ വരാൻ സാധ്യതയുള്ളൊരു തൂക്ക് സഭയായിരിക്കും. സി പി എമ്മിന് ഒരു മുൻതൂക്കമുള്ള നാൽപ്പത് നാൽപ്പത്തഞ്ച് സീറ്റ് കിട്ടുന്ന, ബാക്കി സീറ്റുകൾ രണ്ട് കൂട്ടരും കൂടി കൊണ്ടുപോകുന്ന ഒരു തൂക്ക് സഭയായിരിക്കും തിരുവനന്തപുരത്ത് വരിക. അതിൽ ആര് അവിടെ മേയറിൻ്റെ സ്ഥാനത്തേക്ക് വരുമെന്നും ആരാണിത് പിന്നെ ഈ ഭരണത്തിന് വേണ്ടിയിട്ടുള്ള അവകാശവാദം ഉന്നയിക്കുമെന്ന് നമുക്ക് ഡിസംബർ മാസം പതിനാലാം തീയതിയാണ് അ- അറിയാൻ കഴിയുക. ഏകദേശം ഈ സമയമാകുമ്പോൾ കൃത്യം രാവിലെ വോട്ടെണ്ണി കഴിഞ്ഞാൽ പതിനാലിന് ഈ സമയമാകുമ്പോൾ കൃത്യം നമുക്കറിയാൻ പറ്റും. നമുക്ക് കാത്തിരുന്ന് കാണാം.